P S C ബേസിക്സിലേക്ക് സ്വാഗതം. ENGLISH Grammar വെറും പത്ത് ദിവസം കൊണ്ട് പത്ത് മണിക്കൂർ പഠിക്കാൻ തയ്യാറാണെങ്കിൽ പുഷ്പം പോലെ നിങ്ങളെ കയ്യിലിരിക്കും. അപ്പോൾ വരുന്ന ഇനി ഏത് പി എസ് സി പരീക്ഷ ആയിക്കോട്ടെ, അതിനെല്ലാം ENGLISH Grammar ഒരു ബാലികേറ മലയല്ല. ഇത് വെറും പരസ്യവാചകമല്ല. അത് നിങ്ങൾക്കൊരു പത്ത് ദിവസത്തെ ക്ലാസ് കാണുമ്പോൾ മനസ്സിലാവും. ഫ്രീ ക്ലാസ് ആണ്, ഗൂഗിൾ മീറ്റ് വഴിയാണ് നിങ്ങൾക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ telegram ചാനലിൽ ജോയിൻ ചെയ്യുക. ഡെയിലി ഉള്ള ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് അതുവഴിയായിരിക്കും തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് P S C basics one എന്നാണ് telegram channel. അതിൻ്റെ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്, ജോയിൻ ചെയ്യുക. പിന്നെ ഇത് ഫ്രീ ക്ലാസ് ആണെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് തന്നെ ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണമെങ്കിൽ നിങ്ങളവിടെ പറഞ്ഞാൽ മതി. പിന്നെ ഉള്ളത് നിങ്ങൾക്കറിയാം ENGLISH എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. പത്ത് പ്ലസ് പതിമൂന്ന് മാർക്കോളം ഇനി വരുന്ന degreeprelims പരീക്ഷയ്ക്ക് തന്നെ പ്രിലിംസ് മെയിൻസ് പരീക്ഷകൾക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഏകദേശം ഒരു പത്ത് മാർക്കിന് ആറ് മുതൽ എട്ട് മാർക്ക് വരെ ഗ്രാമർ മാത്രം കയറി ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗ്രാമർ ഭാഗത്ത് നിന്നുള്ള മാർക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് ഈ ഒരു Google Meet through class attend ചെയ്യുക. നിങ്ങൾക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ N C R T class ഫെബ്രുവരി പതിമൂന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അത് നമ്മുടെ ആപ്പ് വഴി പെയ്ഡ് ക്ലാസ് ആണ്. അതിന് താല്പര്യമുള്ളവർക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ജോയിൻ ചെയ്യാം. നമ്മുടെ നോട്ടുകൾ, എൻ സി ആർ ടി നോട്ടുകൾ എല്ലായിടത്തും പോലല്ല, മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് not available ആണ്. മാത്സ്, സോഷ്യൽ സയൻസ്, സയൻസ് ഇത് സിലബസ് അനുസരിച്ചിട്ടുള്ള ചാപ്റ്റേഴ്സ് മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. വലിച്ചു വാരിയൊന്നും പഠിപ്പിക്കുന്നില്ല. വേണ്ട പോയിന്റ്സുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യുക. ഇംഗ്ലീഷിൻ്റെ കാര്യം എന്തായാലും മറക്കണ്ട. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, എൻ സി ആർ ടീൻ്റെ കേസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ ഒരു തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the best and thank you.